BJP ഏറ്റവും വലിയ തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന സംസ്ഥാനമായി മഹാരാഷ്ട്ര മാറുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ BJP മുന്നണി പാടെ തകർന്നു എന്ന് മാത്രമല്ല, അതിനുശേഷമുണ്ടായിരിക്കുന്ന വലിയ കോലാഹലങ്ങളുടെ ഭാഗമായി ഇനി 3 മാസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള മഹാരാഷ്ട്രയിൽ BJP സഖ്യത്തിന്റെ അഡ്രസ്സ് പോലും ഉണ്ടാകില്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതിൽ നിന്നുമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് MLA-മാർ മറുകണ്ഠം ചാടുന്നൊരവസ്ഥയിലേക്ക് മഹാരാഷ്ട്രയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇന്ത്യ മുന്നണിയും NDA മുന്നണിയും വളരെ ശക്തമായി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ കോൺഗ്രസും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ശരത് പവാറിന്റെ NCPയും ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡി സഖ്യം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വലിയ വിജയമാണ് നേടിയത്. ആകെയുള്ള 48 സീറ്റുകളിൽ 30 സീറ്റുകളും ഇന്ത്യ സഖ്യം നേടി. 17 സീറ്റുകൾ മാത്രമാണ് BJP സഖ്യത്തിന് കിട്ടിയത്. ഒരു സീറ്റിൽ സ്വതന്ത്രനും വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യം എന്നുള്ളത് വലിയ ഒരു അപകടത്തിലേക്കാണ് NDA മുന്നണി നീങ്ങുന്നത്. അതായത് BJPയുമായി യാതൊരു ബന്ധത്തിനും ഇനി മുന്നോട്ട് തയ്യാറല്ല എന്നുള്ള തരത്തിലേക്ക് MLA-മാർ എത്തിയിരിക്കുന്നു. അതുപ്രകാരം 19 MLA-മാർ NCP Ajit Pawar പക്ഷത്തു നിന്നും 6 MLA-മാർ ഷിൻഡെ വിഭാഗത്തു നിന്നും ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറും എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇതിന് കാരണമുണ്ട്. അതായത് ഇനി 3 മാസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ യഥാർത്ഥ ശിവസേന ഉദ്ധവ് താക്കറെയുടേതും യഥാർത്ഥ NCP Sarath പവാറിന്റേതുമായി മാറിയിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പോടുകൂടി. അതുകൊണ്ട് ഇനിയുള്ള MLA-മാർ മത്സരിക്കണമെങ്കിൽ അജിത് പവാറിന്റെ കൂടെ നിന്ന് കാര്യമില്ല, അഥവാ മത്സരിച്ചാൽ തന്നെ ജയിക്കാൻ സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ശിവസേനയിലേക്കും യഥാർത്ഥ NCPയിലേക്കും MLA-മാർ കൂടുമാറുന്ന ഒരവസ്ഥയിലേക്കാണ് മഹാരാഷ്ട്രയിൽ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു യോഗം തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഡൽഹിയിൽ വെച്ച് നടക്കുകയുണ്ടായി. അതായത് NCPയുടെ അജിത് പവാർ വിഭാഗം നേതാവായ പ്രഫുൽ പട്ടേലിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ദില്ലിയിലെ വസതിയിൽ വെച്ചാണ് ഈ യോഗം ചേർന്നത്. അതിൽ BJPയുടെ പ്രതിനിധിയും അജിത് പവാറും ഷിൻഡെയും പങ്കെടുത്തു എന്നാണ് അറിയുന്നത്. കാരണം ഇനിയുള്ള മന്ത്രിമാർ ആരൊക്കെയാകണം എന്നുള്ളത് മുന്നോട്ട് വയ്ക്കാനാണ് അവർ യോഗം ചേർന്നത്. പക്ഷേ NCP Ajit Pawar പക്ഷത്തിനുള്ളത് ആകെ ഒരു MP ആണ്. അവർക്ക് മന്ത്രിസ്ഥാനം തന്നെ ലഭിക്കാൻ സാധ്യതയില്ല. അഥവാ ലഭിച്ചാൽ തന്നെ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാനും സാധ്യതയില്ല. ആകെയുള്ള ഒരു MP എന്ന് പറയുന്നത് റായ്ഗഡ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച സുനിൽ തഡ്കരെ മാത്രമാണ്. അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം കൊടുത്തില്ലെങ്കിൽ കൂടെ നിൽക്കില്ല, ഇന്ത്യ മുന്നണിയിലേക്ക് പോകും ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ അതിനേക്കാളും മുന്നിൽ രാജ്യസഭാ MP ആയി നിൽക്കുന്ന പ്രഫുൽ പട്ടേൽ എന്ന മുൻ കേന്ദ്ര വ്യോമയാന മന്ത്രി മന്ത്രി പദവും പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. അജിത് പവാർ പക്ഷത്ത് നിന്ന് ആദ്യമായി ഒരു മന്ത്രിയുണ്ടെങ്കിൽ അത് താനായിരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. അദ്ദേഹത്തിന് ക്യാബിനറ്റ് മന്ത്രി തന്നെ വേണം. പക്ഷേ അത് കൊടുക്കാൻ നരേന്ദ്രമോദി തയ്യാറാകുമോ എന്നറിയില്ല. കൊടുത്താൽ തന്നെ യഥാർത്ഥ ലോക്സഭാ MP Sunil തഡ്കരയ്ക്ക് ഇവിടുന്ന് മന്ത്രിയാകാനും കഴിയില്ല. ആ സമയത്ത് അദ്ദേഹം ശരത് പവാറിനോടൊപ്പം കൂടുമാറും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഏറ്റവും വലിയ ഒരു MP ലോകസഭയിലേക്കും ഒരു MP രാജ്യസഭയിലേക്കുമുള്ള അജിത് പവാർ പക്ഷം ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. അവർ അജിത് പവാറിന്റെ പാർട്ടി അതുപോലെ തന്നെ ശരത് പവാറിലേക്ക് ലയിക്കാനാണ് സാധ്യതയുള്ളത്. അതുപോലെ തന്നെ ഷിൻഡെ വിഭാഗത്തിൽ നിൽക്കുന്ന 6 MLA-മാർ ഇപ്പോൾ ഉദ്ധവിനൊപ്പം പോകാൻ തയ്യാറായി കഴിഞ്ഞു. ആകെ 40 MLA-മാരാണ് ഷിൻഡെ വിഭാഗത്തിലുള്ളത്. അവരും ഏകദേശം പേരും ഉദ്ധവ് താക്കറെയോടൊപ്പം പോകും. കാരണം 3 മാസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവർക്ക് മഹാരാഷ്ട്രയിൽ വിജയിക്കണമെങ്കിൽ ഉദ്ധവ് താക്കറെയ്ക്കൊപ്പം നിൽക്കണമെന്ന് അവിടുത്തെ ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വഴി ചില സൂചനകൾ നൽകിക്കഴിഞ്ഞു. അങ്ങനെ മഹാരാഷ്ട്രയിൽ BJPയോടൊപ്പമുള്ള രണ്ട് പാർട്ടികളും NCP Ajit പവാറും ഷിൻഡെ ശിവസേന വിഭാഗവും എല്ലാ MLA-മാരെയും കളഞ്ഞുകുളിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇവർ പുതിയ സർക്കാർ ഉണ്ടാക്കുമോ എന്നതിനപ്പുറം 3 മാസം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം മഹാരാഷ്ട്രയിൽ അപ്പാടെ തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.